ഇതിന് വലിയ അർത്ഥമില്ല. കോടതിയെ അതിൻ്റെ ലീഗാലിറ്റി മാത്രമേ പരിശോധിക്കുന്നുള്ളൂ. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് ലീഗാലിറ്റി മാത്രം. ഈ സംഭവത്തിൻ്റെ മെറിറ്റ് ഞാൻ ആദ്യം പറഞ്ഞതാണ്. ഈ ഹോള് അനുവദിച്ച രീതി തന്നെ തെറ്റല്ലേ? ഒരു നോൺ അക്കാഡമിക് സംഘടനക്ക്, ഒരു മതസംഘടനക്ക് ഈ സെനറ്റ് ഹാള് അനുവദിക്കണം അനുവദിക്കണ്ട എന്നുള്ള ഗൈഡ് ലൈനിൽ ഇന്ന് വരെ ഒരു മതസംഘടനക്കോ രാഷ്ട്രീയ സംഘടനക്കോ സെനറ്റ് ഹാൾ അനുവദിച്ചിട്ടില്ല. അപ്പോൾ ആ അവിടെ നിന്ന് ആരംഭിക്കുന്നു. ഇപ്പോൾ എൻ്റെ ബഹുമാന്യനായ ഷാബു പ്രസാദ് പറഞ്ഞല്ലോ, അവസാന നിമിഷം മാറ്റി. ആദ്യമേ ഈ രജിസ്ട്രാർക്കും വി സിക്കെല്ലാം അറിയാം എന്താണ് അജണ്ട. ഈ സംഘടന, ഈ പത്മനാഭ സേവാ സമിതി ഇങ്ങനൊരു പരിപാടിക്ക് സെനറ്റ് ഹാളിൽ ചോദിക്കുമ്പോൾ അതൊരു റിലീജിയസ് ഫംഗ്ഷനാണ് എന്ന നിലയിൽ ഔട്ട്റൈറ്റ് റിജക്ട് ചെയ്യേണ്ടതാണ്. അത് അന്നത് ചെയ്തില്ല. പിന്നെ അവസാനം ഈ സംഘാടകർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കേരളീയ സമൂഹത്തിന് വളരെ നന്നായിട്ടറിയാം. ഇത് ഗവർണർ എഴുതിയ ഒരു സ്ക്രിപ്റ്റ്, ഈ സംഘാടകർ ഇത് നടപ്പിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രജിസ്ട്രാളെ സസ്പെൻഡ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് എത്തി. ഇപ്പം നമ്മളെ മുമ്പിലുള്ള ലീഗാലിറ്റി ക്വസ്റ്റ്യൻ എന്താന്ന് പറഞ്ഞാൽ ആ പരിപാടിയുടെ മെറിറ്റല്ല, രജിസ്ട്രാളെ സസ്പെൻഷനും അത് റാറ്റിഫിക്കേഷന് സിൻഡിക്കേറ്റിൽ വന്നപ്പോൾ വി സി ഓടിപ്പോയതും ആ വി സിയുടെ ആബ്സെൻസിലുള്ള റാറ്റിഫിക്കേഷൻ്റെ ലീഗാലിറ്റിയാണ്. അതൊരിക്കലും ലീഗലല്ല, അതാർക്കും തന്നെ ലീഗലാന്ന് പറയാനും പറ്റില്ല. ഈ ഈ സെനറ്റിൽ നടന്ന നടപടിക്രമങ്ങൾ ഒരു വൈസ് ചാൻസലർ എവിടെ, കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ എവിടെ പോയി? അദ്ദേഹം ലീവിൽ പോയി. അപ്പൊ വേറൊരു വളരെ അഗ്രസീവായി സംസാരിക്കാൻ പറ്റിയ ഒരു വേറൊരു വൈസ് ചാൻസലർ തൽക്കാലത്തേക്ക് ഹയർ ചെയ്തു. ആ വി സി വിചാരിച്ചിട്ടും ഇന്നത്തെ സിൻഡിക്കേറ്റിന്റെ ഉറച്ച നിലപാട് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അവർക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? അവരവിടെ നിന്ന് ഓടി ഒളിക്കുക. അതൊരിക്കലും നിലനിൽക്കുന്നതല്ല. ഇന്നത്തെ നടപടി ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് ശരിയാണ്. പിന്നെ ഈ ഗവർണർ ഇവിടെ വന്ന് ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഉന്നത സ്ഥാനീയൻ, ഒരു ഗുബർനോട്ടറിയൽ ഹെഡ്, ഇത്ര വൃത്തികെട്ട രീതിയിൽ കേരളീയ സമൂഹത്തിൽ വർഗീയത കുത്തിച്ചെലുത്താൻ ശ്രമിക്കുന്നത് ടോട്ടലി അൺഫോർച്ചുനേറ്റ് ആണ്. ഇതൊന്നും കേരളീയ സമൂഹം ആർക്കും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത സംഗതികളാണ്. അദ്ദേഹത്തിന് കേരളത്തെക്കുറിച്ചോ കേരളത്തിലെ സമൂഹത്തെക്കുറിച്ചോ അറിയാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഇതെല്ലാം കുത്തിച്ചെലുത്താൻ ശ്രമിക്കുന്നത്. ഇതൊന്നും കേരളീയ സമൂഹം അംഗീകരിക്കില്ല. അതിന് യൂണിവേഴ്സിറ്റിയെ വിചാരിച്ചാലോ യൂണിവേഴ്സിറ്റി ഉദ്യോഗിച്ചിട്ടോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്തെല്ലാം ചെയ്തു, ഒന്നും ഇവിടെ ഫലിച്ചില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ ഓടിപ്പോകേണ്ടി വന്നു. അതുകൊണ്ട് ഒരു ഒരു മതസംഘടനയുടെ ഒരു ചിഹ്നമോ ഇത് ദേശീയതയാണെന്ന് ആയിരം തവണ പറഞ്ഞാലും അതൊന്നും ആക്സെപ്റ്റൻസ് കിട്ടുന്നതല്ല. എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിക്കട്ടെ, നാളെ അവിടെ ഈ സെനറ്റ് ഹാളിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അവിടെ കൈ അടയാളം അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം വെച്ച് പരിപാടി ആരംഭത്തിലൊന്നും ചെയ്യാതെ അവസാനം ആ പരിപാടി തുടക്കത്തിൽ ചെയ്താൽ അത് ക്യാൻസലാക്കാൻ യൂണിവേഴ്സിറ്റി നിർബന്ധിതരാണ്.
പൊളിറ്റിക്കൽ റിലീജിയസ് ഓർഗനൈസേഷൻ ഇന്ന് വരെ സെനറ്റ് ഹാൾ കൊടുത്തിട്ടില്ല. അങ്ങനെ ആ പരിപാടിയിലേക്ക് അത് കൺവെർട്ട് ചെയ്യുമ്പോൾ അത് രജിസ്ട്രാർ ബീയിങ് the വളരെ ഉത്തരവാദപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ രജിസ്ട്രാർ തന്നെയാണ് അത് ക്യാൻസൽ ചെയ്യേണ്ടത്. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു കല്യാണ ചടങ്ങിന് പോകുന്നതല്ല, ബഹുമാനപ്പെട്ട സുഹൃത്ത് സൂചിപ്പിച്ചു, കല്യാണ കല്യാണ ചടങ്ങല്ല ഇത്. യൂണിവേഴ്സിറ്റിയുടെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു നടപടിക്രമത്തിന് കീഴ്വഴക്കത്തിനെതിരായി അവസാന നിമിഷം അത് ഗവർണറുടെ സാന്നിധ്യം, ഗവർണർ ഉപയോഗിച്ചുകൊണ്ട് അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തിരുത്തേണ്ടത് രജിസ്ട്രാറുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് വി സി അനുകൂലിച്ചാലും അനുകൂലിച്ചില്ലെങ്കിലും രജിസ്ട്രാർ തന്നെയാണ് യൂണിവേഴ്സിറ്റിയുടെ അന്തസ്സും ഡിസിപ്ലിനും അതിൻ്റെ അച്ചടക്കവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തത് എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല.
ശരി.